Hello, welcome back. തമ്മിലേം കണ്ട പോലെ നല്ലൊരു റാഗി ഇഡലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് weight loss ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഡയബറ്റിക് ആയവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളായ പ്രോട്ടീൻ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഒരു കപ്പ് അളവിലാണ് കാണിക്കാൻ പോകുന്നത്. ഒരു കപ്പ് ഫുള്ളായിട്ടുള്ള റാഗി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് റാഗി പൗഡർ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം.
ഇതിലേക്ക് സാധാരണ വൈറ്റ് റൈസോ അവലോ ഒന്നല്ല ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് നവരരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നവര അരി ആയുർവേദത്തിലും അതുപോലെ തന്നെ ഒത്തിരി പോഷക ഗുണമുള്ള അരിയാണ് നവര അരി.
നവരരി എവിടുന്നാണ് വാങ്ങിക്കാൻ കിട്ടുകയെന്ന് വെച്ചാൽ സാധാരണ സൂപ്പർ മാർക്കറ്റിലുണ്ടാവും. അതുപോലെ തന്നെ മരുന്ന് വിൽക്കുന്ന ഷോപ്പുകളുണ്ടാവുമല്ലോ, മരുന്ന് കടകളിലും നമുക്ക് ഈ നവരരി വാങ്ങാൻ കിട്ടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ നല്ല ഹെൽത്തിയായ ഒന്നാണ് നവരരി. ചെറിയ കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സാധാരണ ചോറിന് പകരം നവരരി ഉപയോഗിച്ച് നോക്കൂ. ബ്ലഡ് ലെവൽ കൂട്ടാനും അതുപോലെ തന്നെ ക്ഷീണം മാറാനും കഞ്ഞി വെച്ച് കുടിക്കാനൊക്കെ നല്ലതാണ് നവരരി. ഇനി ഇതിലേക്ക് അതുപോലെ തന്നെ അരക്കപ്പ് നവരരി അരക്കപ്പ് ഉഴുന്നാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് ഓവർനൈറ്റ് നമുക്കിത് കുതിർത്തി വെക്കാം. അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ മാക്സിമം ഇത് കുതിർത്തി വെക്കണം. ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ നന്നായിട്ട് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ചില ആൾക്കാർ പറയലുണ്ട് റാഗി അരക്കുമ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ അരഞ്ഞ് കിട്ടുന്നില്ല. ഒന്ന് നന്നായിട്ട് ആദ്യം കുറച്ച് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചു കൊടുത്തിട്ട് പിന്നീട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചു കൊടുത്താൽ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളിത് കഴുകി പിന്നെ വെച്ച സാധനമായതുകൊണ്ട് തന്നെ ആ വെള്ളം തന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇത് മുങ്ങുന്ന രീതിയിൽ കുറച്ച് അതുപോലെ അരച്ചെടുത്താൽ മതി. നല്ല കട്ടിയിൽ അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് 8 മണിക്കൂർ മാറ്റി വെക്കാം. സാധാരണ ഇഡലിയൊക്കെ പൊങ്ങാൻ വെക്കുന്നത് പോലെ നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് കറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ചെറിയ പകുതി ഉള്ളി, അതുപോലെ തന്നെ 3 ബീൻസ്, പകുതി ക്യാരറ്റ്, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിന്ന് സോട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കടുകെണ്ണ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിന് താഴെ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. തീരെ ഓയിൽ വേണ്ടാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാനിതിലേക്ക് കുറച്ച് കടുകും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിക്ക് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവോയ്ഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ബാക്കിയുള്ള ഉഴുന്നും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ, ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് കുക്കായി വരണമെന്നില്ല, കാരണം നമ്മൾ ഇഡലി ബാറ്ററിൽ ഇട്ട് കൊടുത്തിട്ട് ഇഡലി തട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പച്ചക്കറിയും കൂടി നമുക്ക് കുക്കായി കിട്ടും. ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് മസാലകളൊന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് മസാലകൾ വേണമെങ്കിൽ അങ്ങനെ മസാലപ്പൊടികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് മസാല വേണ്ടാത്തതുകൊണ്ട് ഞാൻ മസാല ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി വേണമെങ്കിൽ അങ്ങനെ കായപ്പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതാ പച്ചക്കറികൾ നമ്മൾ ഇതാ പൊങ്ങാൻ വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ഫ്ലഫി ആയ മാവാണ്. അധികം മർദ്ദമൊന്നും കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ആക്കി എടുക്കാം. ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല നല്ല നൊരഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാനിവിടെ ഇഡലി തട്ടിൽ കുറച്ച് ബട്ടറാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. ബട്ടർ തേക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നമുക്ക് വേഗം ഇളക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് ബട്ടറാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തേക്കുന്ന സമയത്ത് നമ്മൾ ഈ തട്ടിൻ്റെ ഈ എൻഡിൽ ഒന്ന് തേച്ച് കൊടുത്താലും നമുക്ക് ഇഡലി എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റും. ഇതാ നമുക്ക് ഓരോ തവി ഇതുപോലെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സാധാരണ അരിനെക്കാട്ടി കൂടുതൽ കുറച്ച് സമയം കൂടി വേവിച്ചാലാണ് റാഗി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ മാവ് വെച്ച് തന്നെ നമുക്ക് നല്ല അപ്പം ഉണ്ടാക്കാൻ പറ്റും, ഊത്തപ്പം ഉണ്ടാക്കാനും പറ്റും. അതും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതാ നമുക്കൊരു പാനിലേക്ക് ഇതുപോലെ നമുക്കിതുപോലെ പരത്തി കൊടുക്കാം. ഒന്ന് ഡ്രൈ ആകുന്ന സമയത്ത് ഗീയോ അല്ലെങ്കിൽ കടുകെണ്ണയോ അങ്ങനെ എന്തെങ്കിലും നമുക്കിതിന് മേലിൽ തൂക്കി കൊടുക്കാനും മതി. അതൊന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ അതൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഞാനിതിലേക്ക് കുറച്ച് ഗീയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം.
ഇതാ കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ലേ, നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും ആയ അപ്പം കൂടി നമ്മൾ ഈ മാവ് കൊണ്ട് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരാൾ മാത്രമേ കഴിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു സെറ്റ് റാഗി ഇഡലി ഉണ്ടാക്കാം. പിറ്റേ ദിവസം നമുക്ക് ഇതുപോലെ ഊത്തപ്പമായിട്ടും അങ്ങനെയൊക്കെ ഈ മാവ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റ് അപ്പമാണ്. ഇതാ നല്ല കുമിളകളും അതുപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇഡലി നമുക്ക് ഇളക്കിയെടുക്കാം. ഇഡലിയും അങ്ങനെ പറ്റിപ്പിടിക്കുകയോ ഒന്നും ആവില്ല, വേഗം എളുപ്പത്തിലെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റായ ഇഡലിയാണ്, നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണ്. ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.